ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക സിദ്ധിയോഗം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ യോഗം നമ്മളിലേക്ക് വന്നു ചേർന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ധനം വന്നു ചേരുമെന്നുള്ളതാണ്. 5 രാശിക്കാർക്ക് ധനമഴ, അതാണ് പറയുന്നത്. ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു കാര്യമാണ് നക്ഷത്ര വ്യവസ്ഥയിലെ ഭാഗ്യം. ഓരോ മനുഷ്യനും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഭാഗ്യത്തെ അറിയാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഒന്നുപോലെ ആഗ്രഹിക്കുന്നത് ഭാഗ്യം, അതുപോലെ തന്നെ ധനം ഒക്കെ വന്നു ചേരുമോ, കഷ്ടകാലങ്ങൾ ഉണ്ടാകുമോ, ആ ഉണ്ടാകുന്ന കഷ്ടകാലങ്ങൾ മാറി നല്ല കാലം ഉണ്ടാകുമ്പോൾ ഭാഗ്യം വന്നു ചേരുമോ, ഇതൊക്കെ അറിയുന്നതിന് ആഗ്രഹിച്ചു പോകുന്നവനാണ് മനുഷ്യൻ. തീർച്ചയായിട്ടും ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന സർവാർത്ഥ സിദ്ധിയോഗം എല്ലാ അർത്ഥത്തിലും ഗുണഫലമായി മാറുകയും നേട്ടങ്ങൾ ധാരാളമായി കൊണ്ടുവരികയും ചെയ്യാൻ പോവുകയാണ്. ജീവിതത്തിലെ ഉയർച്ചയും സന്തോഷവും എല്ലാം ഈ യോഗത്തിലൂടെ ലഭിക്കുന്നതിന് 5 രാശിക്കാർക്ക് സാധിക്കുന്നു. ഇതേറ്റവും വലിയ ഒരു കാര്യമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും ശക്തവും ശുഭകരവുമായ യോഗങ്ങളിലൊന്നാണ് സർവാർത്ഥ സിദ്ധിയോഗം എന്ന് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും എല്ലാ സാമ്പത്തിക വ്യവസ്ഥയിലും ഭാഗ്യം വന്നു ചേരുക എന്നുള്ളതാണ് സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ പ്രത്യേകത. ഇത് 5 രാശിക്കാർക്ക് വിജയം, നേട്ടം, സമൃദ്ധി, സന്തോഷം എന്നിവ നൽകുമെന്നുള്ളതാണ്. ഭാഗ്യത്തോടെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒന്നു തന്നെയാണ് ഈ യോഗം, അതായത് സർവാർത്ഥ സിദ്ധിയോഗം. ആരോഗ്യം, സമ്പത്ത് തുടങ്ങിയവയ്ക്കുള്ള പ്രതിസന്ധികളെല്ലാം മാറുകയും അതിന് പ്രത്യേക പ്രതിവിധിയും പരിഹാരവും കാണുന്ന യോഗമാണ് സർവാർത്ഥ സിദ്ധിയോഗം. സർവാർത്ഥ സിദ്ധിയോഗം ഗുണം നൽകുന്ന രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. അതിലാദ്യത്തേത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം ധാരാളം പോസിറ്റീവ് മാർഗങ്ങളും ജീവിതത്തിലെ മാറ്റങ്ങളും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് ദുഃഖകരമായ വളരെ വിഷമകരമായ തലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മേടം രാശിക്കാർക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വലിയ സാമ്പത്തിക ശേഷി ഉണ്ടാവുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനം, അപ്രതീക്ഷിതമായി ആഭരണങ്ങൾ ലഭിക്കുക, അപ്രതീക്ഷിതമായി വസ്ത്രങ്ങൾ ലഭിക്കുക, അപ്രതീക്ഷിതമായിട്ട് ജോലി ലഭിക്കുക, വിവാഹം വന്നു ചേരുക, വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം വരിക തുടങ്ങിയവയൊക്കെ സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെയാണ് വന്നു ചേരുന്നത്. മേടം രാശിക്കാർക്ക് ഈ സർവാർത്ഥ സിദ്ധിയോഗം കരിയറിൽ വലിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കുമെന്നുള്ളതാണ്. കരിയറിലുണ്ടാകുന്ന മാറ്റത്തിലൂടെ വലിയ സമൃദ്ധിയിലേക്ക് പോകാൻ മേടം രാശിക്കാർക്ക് കഴിയും. സാമ്പത്തികമായ മികച്ച സമയം മേടം രാശിക്കാർക്ക് വന്നു ചേരുന്നു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാണാതെ പോയ വസ്തുക്കളും ലഭിക്കില്ല എന്ന് വിചാരിച്ച ധനവും കൈകളിലേക്ക് വന്നു ചേരുന്ന നല്ല സമയമാണ് സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. നിക്ഷേപങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയിട്ടാണിത്. എന്ത് നിക്ഷേപിച്ചാലും ആ നിക്ഷേപങ്ങൾ ഇരട്ടിയായി ഫലമുണ്ടാക്കിത്തരുന്ന തരത്തിലാണ് സർവാർത്ഥ സിദ്ധിയോഗം ഇവരെ അനുഗ്രഹിച്ചിരിക്കുന്നത്. സാമ്പത്തിക നിക്ഷേപങ്ങൾ മൂലം ദീർഘകാല നേട്ടങ്ങൾക്ക് കാരണമാകും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ വേഗത്തിൽ തന്നെ പരിഹാരം കാണുവാൻ കഴിയും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറും. സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ വന്നു ചേരുന്ന ഏറ്റവും ഗുണകരമായ അവസ്ഥകൾ അനുഭവിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർ. അതുപോലെ അടുത്തത് മിഥുനം രാശിക്കാരാണ്. സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകാൻ പോകുന്നത് മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം വളരെ ഗുണമായ അനുഭവങ്ങളാണ് നൽകുന്നത്. ധനപരമായ കാര്യങ്ങൾ, ബിസിനസ് തുടങ്ങിയവയ്ക്ക് വളരെ വലിയ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്ന സമയം സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുക തന്നെ ചെയ്യും മിഥുനം രാശിക്കാർക്ക്. ഈ രാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം നൽകുന്നത് ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, സാമ്പത്തിക ഉയർച്ച എന്നിവയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ഭാവിയിൽ വളരെ സമ്പത്ത് നിലനിർത്തുവാൻ സഹായിക്കുന്ന യോഗമാണ് സർവാർത്ഥ സിദ്ധിയോഗം. എന്ത് വന്നു ചേർന്നാലും അത് ഭാവിയിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ക്രമീകരിച്ചു നൽകാനുള്ള ഭാഗ്യം സർവാർത്ഥ സിദ്ധിയോഗത്താൽ മിഥുനം രാശിക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യുമെന്നർത്ഥം. കടബാധ്യതകളകന്ന് ധനം ഇവരിലേക്ക് വന്നു ചേരുന്ന സുവർണ മുഹൂർത്തമാണ് സർവാർത്ഥ സിദ്ധിയോഗം. സാമ്പത്തിക നില ഇവർ വിചാരിക്കുന്നത് പോലെ ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ കഴിയുന്ന അനുഗ്രഹമാണ് ഈ യോഗത്തിലൂടെ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്നത്. വലിയ സാമ്പത്തിക തുകകൾ ലഭിക്കുന്ന മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കൂ, വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമായിരിക്കും. സർവാർത്ഥ സിദ്ധിയോഗം അനുഭവിക്കുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളൊക്കെ കലാ, കായിക, സാഹിത്യ മേഖലകളിലൊക്കെ പങ്കെടുത്താൽ വലിയ പ്രശംസയൊക്കെ ലഭിക്കുകയും അതുവഴി ക്യാഷ് അവാർഡിനൊക്കെ കാരണമാവുകയും ഒക്കെ ചെയ്യും. കലാകാരന്മാർക്കൊക്കെ വലിയ നല്ല അവസരങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്ന ഭാഗ്യമാണ് സർവാർത്ഥ സിദ്ധിയോഗം നൽകുന്നത്. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണിത്. ചിങ്ങം രാശിക്കാർക്ക് ജോലിയുടെയും പ്രശസ്തിയുടെയും അംഗീകാരത്തിൻ്റെയും സമയമാണ് സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ വന്നു ചേരുന്നത്. ജോലിയിൽ ഉയർച്ച, ചെയ്യുന്ന ജോലിയിൽ പ്രശംസ, ജോലിയിലൂടെ പ്രമോഷൻ സാധ്യത, വലിയ ശമ്പള സ്കെയിലിലേക്ക് ഉയർന്നു പോകാനുള്ള വഴികൾ തുറന്നു കിട്ടുക. അതുപോലെ തന്നെ സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ ഈ രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനപരമായി മികവ്, സ്കോളർഷിപ്പോടു കൂടിയുള്ള പഠനം, അതുപോലെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടി നിൽക്കുന്ന ചിങ്ങം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള വഴി തുറക്കൽ തുടങ്ങിയവയെല്ലാം സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ വന്നു ചേരും.
അഭിനന്ദനങ്ങളുടെയും അംഗീകാരങ്ങളുടെയും നല്ല കാലമാണ് ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതി ഒട്ടും നിസാരമല്ല. ആരോഗ്യത്തിൻ്റെയും അതുപോലെ തന്നെ വിഷമങ്ങളുടെയും കാര്യത്തിലും അതിനെ അനുകൂലമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ വളരെ ഗുണമുണ്ടാവുക. എന്നുവെച്ചാൽ രോഗങ്ങളെ അകറ്റി നിർത്തുക, വിഷമം മാറ്റിവെക്കുക, മാറ്റിവെക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. അതാണ് സർവാർത്ഥ സിദ്ധിയോഗം നമുക്ക് നൽകുന്നത്. ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിന് പറ്റിയ സമയം തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ വലിയ ഭാഗ്യം അനുകൂലമായി വരുന്ന ഇത്രയും നല്ല ഒരു സന്ദർഭം വേറെയില്ല എന്ന് തന്നെ പറയാം. ഓണം ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ നല്ല തുക സമ്മാനമായി വന്നു ചേരാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. സർവാർത്ഥ സിദ്ധിയോഗമാണിത്. വിദേശ ലോട്ടറികളൊക്കെ എടുത്തുകൊള്ളുക എന്ന് വെച്ചാൽ പണം വാരി ചിലവാക്കി ഒരിക്കലും ഒന്നും ചെയ്യരുത്. കുറച്ച്, അതായത് ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് നോക്കുക. തീർച്ചയായിട്ടും ഫലം അനുകൂലമായി എത്താൻ ചാൻസ് ഉണ്ട്. സാമ്പത്തിക നേട്ടത്തിലൂടെ പുതിയ മാറ്റങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന ഭാഗ്യവാന്മാരാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളവർ. തീർച്ചയായിട്ടും നല്ല ഭാഗ്യദായകന്മാരാണ് ചിങ്ങം രാശിക്കാർ. ഈ സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ അനുഭവവേദ്യമാകുന്ന ഭാഗ്യത്തിലൂടെ വളരെ കാലത്തോളം സമ്പദ്വാന്മാരായി ജീവിക്കുവാനുള്ള ഭാഗ്യം ഈ രാശിക്കാർക്കുണ്ട്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാലടങ്ങിയതാണ് തുലാം രാശി എന്ന് പറയുന്നത്. തുലാം രാശിക്കാർക്ക് എല്ലാം അനുകൂലമാകുന്ന സമയമാണ്. ജീവിതത്തിൽ ഐക്യം വന്നു ചേരുന്നു എന്ന് എടുത്തു പറയണം. കാരണം പിണങ്ങിപ്പോയവരൊക്കെ നമ്മുടെ സാമ്പത്തിക നില കണ്ടിട്ട് തിരികെ നമ്മളിലേക്ക് വന്നു ചേരുന്ന സമയമാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം നല്ല സാമ്പത്തികമായ മേന്മ നമ്മളിലേക്ക് വരികയാണ് സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ. അതുപോലെ തന്നെ സമ്പത്ത് വന്നു ചേരുന്ന വളരെ വലിയ യോഗമാണിത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാർത്ഥ സിദ്ധിയോഗം ഏറെ സമ്പത്ത്, സാമ്പത്തികമായ വളർച്ച, അതുപോലെ തന്നെ മറ്റ് ഭാഗ്യ അനുഭവങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതാണ് സർവാർത്ഥ സിദ്ധിയോഗം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സർവാർത്ഥ സിദ്ധിയോഗത്തിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങൾ അനുഭവിക്കുവാൻ കഴിയുന്നവരാണ് തുലാം രാശിക്കാർ. ജോലിയിൽ ഉയർച്ച, തൊഴിൽ മേഖലയിൽ മാറ്റം, ജോലി ലഭിക്കൽ, കിട്ടാതെ കിടന്ന ധനം ലഭിക്കൽ, വിദേശ ധനം ലഭിക്കൽ, വിദേശ വാസം ലഭിക്കൽ, തുടങ്ങിയ ഭാഗ്യങ്ങൾക്കൊപ്പം സാമ്പത്തിക സ്ഥിരത ജീവിതത്തിൽ ഉണ്ടാവുക തുടങ്ങിയ വമ്പൻ ഭാഗ്യമാണ് വന്നു ചേരുന്നത്. ആഗ്രഹിക്കുന്നതെല്ലാം ജീവിതത്തിൽ തേടിയെത്തുന്ന സർവസുഖദായകമാണ് ഈ സർവാർത്ഥ സിദ്ധിയോഗം. ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാം. കൂട്ടു ബിസിനസ്സോ ഒറ്റയ്ക്കോ ഒക്കെ ആരംഭിച്ചാൽ വിജയിക്കുന്ന ഒരു സമയമാണ് സർവാർത്ഥ സിദ്ധിയോഗം നിങ്ങൾക്ക് നൽകുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങളിൽ അത്ഭുതപ്പെടുന്ന കാലം കൂടിയാണിത്. ഒരുപാട് ജീവിത ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് അത്ഭുതമുണ്ടാകുന്ന തരത്തിലുള്ള മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വളർച്ചയും അതുപോലെ തന്നെ വിദേശ വ്യവസ്ഥകളിലേക്ക് പോകാനുള്ള ആഗ്രഹവും സമ്പത്ത് കൂടുതലുണ്ടാക്കണം, അതിനുള്ള വഴികൾ അന്വേഷിക്കുന്നവർക്ക് ആ വഴി ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഏറ്റവും നല്ല സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്നതാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം യാത്രകളിലും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങളിലും സ്വാധീനം ചെലുത്തുമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാക്കും. അതായത് യാത്ര ചെയ്യുന്നതിനിടയിൽ ഉണ്ടാകുന്ന പരിചയങ്ങൾ, അതുപോലെ തന്നെ യാത്ര ചെയ്ത് ചെയ്യുന്ന ജോലികളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ജോലികൾ, ഇപ്പോൾ റെയിൽവേ പോലെയുള്ള ജോലികൾ, അതുപോലെ തന്നെ വാഹന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട ജോലികൾ ഒക്കെ വന്നു ചേരുന്ന ഒന്നാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാർത്ഥ സിദ്ധിയോഗം. പുതിയ തുടക്കങ്ങൾക്ക് മികച്ച സമയമാണ് സർവാർത്ഥ സിദ്ധിയോഗം ഇവർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഉയർന്ന നേട്ടങ്ങൾ പഠനകാര്യങ്ങളിൽ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അപ്രതീക്ഷിതമായി ഭാഗ്യം ഈ രാശിക്കാരെ തേടിയെത്തും. ലോട്ടറി, വിദേശ ജോലി എന്നിവ സാധ്യമാകും. മത്സര പരീക്ഷകളിൽ മഹാവിജയം ഉണ്ടാകും. ഭാഗ്യം എപ്പോഴും ഇവർക്കൊപ്പം നിൽക്കുന്നത് നമുക്ക് അസൂയയോട് മാത്രമേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. അത്രത്തോളം വലിയ ഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഈ അത്രത്തോളം വലിയ ഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. നിങ്ങൾക്കൊപ്പം ഭാഗ്യം ചേർന്നു നിൽക്കുന്നത് വലിയ അനുഗ്രഹം തന്നെയാണ്. സർവാർത്ഥ സിദ്ധിയോഗം ധനുരാശിക്കാരെ അനുഗ്രഹിക്കുന്നത് പോലെ മറ്റു രാശിക്കാരെ ഒരുപക്ഷെ അനുഗ്രഹിച്ചു എന്ന് വരികയില്ല. അത്രത്തോളം ഗുണപ്രദമായ മാറ്റമാണ്, അല്ലെങ്കിൽ വലിയ സമ്പത്തിൻ്റെതായ ഉയർച്ചയാണ് ധനുരാശിക്കാരിൽ വന്നു ചേരാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഭാഗ്യങ്ങളും സർവാർത്ഥ സിദ്ധിയോഗത്തിലൂടെ ഈ 5 രാശിക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അവർക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.